ഒരേക്കർ ഭൂമി പ്ലോട്ടുകളായി തിരിക്കുമ്പോൾ ആദ്യം ഭൂമിയുടെ തരം ഉറപ്പാക്കണം. നിലം ആണെങ്കിൽ കരഭൂമിയാക്കി മാറ്റാനുള്ള അനുമതി റവന്യൂ ഓഫീസിൽ നിന്ന് വാങ്ങണം. ഭൂമിയുടെ ടൈറ്റിൽ ഡീഡ്, തണ്ടപ്പേർ, നികുതി രസീത്, എൻസമ്പർ സർട്ടിഫിക്കറ്റ് എന്നിവ റെഡി വേണം. ലൈസൻസുള്ള സർവേയറെ കൊണ്ട് സർവേ, സ്കെച്ച്, പ്ലാൻ തയ്യാറാക്കണം. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ലേഔട്ട് അപ്രൂവൽ അപേക്ഷ സമർപ്പിക്കണം. റോഡ് വീതി, ഡ്രെയിനേജ്, തുറന്ന സ്ഥലം നിയമപ്രകാരം പ്ലാനിൽ ഉൾപ്പെടുത്തണം. അപ്രൂവൽ കിട്ടിയാൽ മാത്രം പ്ലോട്ടുകൾ ആയി രജിസ്ട്രേഷൻ നടത്താം. ഇത് ഒരു ഫിനാൻസ് ചാനലായ Karunya Finance Media നിങ്ങൾക്ക് സാമ്പത്തിക തീരുമാനങ്ങൾ ചിന്തിച്ച് എടുക്കാൻ സഹായിക്കുന്നു. ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ സർക്കാർ പദ്ധതികളും വായ്പ വിവരങ്ങളും അറിയാൻ ബെൽ ഐക്കൺ അമർത്തി അറിയിപ്പുകൾ ലഭിക്കൂ.